Hi viewers, welcome back. അപ്പോൾ ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഗൗണിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ഗൗണുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫ്രീ സൈസ് ആണ്. നമുക്ക് ഒരു ലാർജ് മുതലുള്ള സൈസായിരിക്കും യൂസ് ചെയ്യാൻ പറ്റും. കുറച്ച് 3XL ഉണ്ട്. ലാർജ് മുതൽ XXL വരെയുള്ള സൈസ് ആയിരിക്കുള്ളത് ആദ്യം ഞാൻ കാണിക്കാം കേട്ടോ. ഫസ്റ്റ് ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഒരുപാട് കാലം നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് അതിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നമ്മൾ 999-ന് സെയിൽ ചെയ്ത ഐറ്റാണ്. ഇന്ന് ഓഫർ സെയിൽ വീഡിയോ ആണ്. ഇതിന്റെ പ്രൈസ് വെറും 799 രൂപക്കാണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. നമ്മൾ മുന്നേ 999-ന് സെയിൽ ചെയ്ത ഐറ്റാണ്. എല്ലാം ലാസ്റ്റ് പീസുകളാണ് കേട്ടോ. എല്ലാം ഓരോ പീസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതും സെയിം പ്രൈസ് തന്നെയാണ്. ഫുൾ സ്ലീവ് ആയിരിക്കും. അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിൽ ഇതാണ് ഇതുപോലെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫ്രീ സൈസ് ആണ്. നല്ല അറബിക് gown ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. XXL size വരെ യൂസ് ചെയ്യുക. ലാർജ് മുതൽ യൂസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ എൻഡിലൊക്കെ കണ്ടോ. 799 പ്രൈസ്. നെക്സ്റ്റ് നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഇതും റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അപ്പോൾ അബായക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. 799 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 40 രൂപയാണ് ഒരു പീസ് നിങ്ങൾക്ക് അയക്കുമ്പോൾ ഉള്ള ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല വെറൈറ്റി അറബിക് ഗൗൺസ് ആണ്. നെക്സ്റ്റ് നോക്കാം. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് ഇന്നർ അല്ല കേട്ടോ. ഇതിൽ സ്ലീവിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു പീസ് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. സ്ലീവിൻ്റെ എൻഡിൽ സ്മോക്ക് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഫുള്ള് ഓപ്പൺ അല്ല, ഫ്രണ്ട് ഈ ഫസ്റ്റത്തെ ഒരു 2-3 ബട്ടൺ മാത്രമാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. 799 പ്രൈസ്. വെറും 3 ദിവസം മാത്രമാണ് ഇതിൻ്റെ ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, മിസ്സാക്കണ്ട. XXL size വരെ യൂസ് ചെയ്യാം കേട്ടോ. ലാർജ് മുതൽ XXL വരെ യൂസ് ചെയ്യാം. ലാർജ് സൈസ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഈ ഒരു വെസ്റ്റേൺ ഗൗണൊക്കെ ആകുമ്പോൾ കുറച്ച് ലൂസിലാണ് എല്ലാവരും വെയർ ചെയ്യുക. അപ്പോൾ അധികം ഷേപ്പാക്കുന്ന ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. 4XL size ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. കറക്റ്റ് ചെസ്റ്റ് സൈസ് ഇവിടുന്ന് ഈ ഒരു arm hole to arm hole കാണിച്ചു തരാം എങ്ങനെ സൈസ് മെഷർ ചെയ്യേണ്ടത് എന്താണ്ടോ. ഈ ഒരു കൈയിന്റെ കൈക്കുഴിയിൽ ആ ഒരു ഭാഗം arm hole to arm hole correct size പറയുക. നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടത് പറയുക. അതുപോലെ ഈ ഒരു ഹിപ്പിന്റെ അടുക്ക് വരുന്ന ഈ ഒരു ഭാഗവും കറക്റ്റ് നിങ്ങൾക്ക് എത്ര സൈസ് വേണമെന്ന് പറയുക കേട്ടോ. ആ ഒരു സൈസ് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് വെച്ച ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുപോലെ ഈ ഒരു ഗൗണിന്റെ ലെങ്ത് ചോദിക്കുക, സ്ലീവിന്റെ ലെങ്ത് വിഡ്ത്തൊക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. 3XL 4XL സൈസിലേക്ക് പറ്റുന്ന ഐറ്റാണ് കേട്ടോ. കറക്റ്റ് സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള കളറുമാണ് കേട്ടോ അതൊക്കെ. ഇതുണ്ടോ? ഈ ഒരു ഗൗണിന്റെ എൻഡിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. 3XL വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ് കേട്ടോ അത്. നല്ല വെറൈറ്റി ഐറ്റാണ് കേട്ടോ. നല്ല കളേഴ്സാണ്. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഈ ഒരു മെറ്റീരിയൽ ആകുമ്പോൾ അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ 3 ദിവസമാണ് ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം. നിങ്ങളിങ്ങനെ വിട്ട് പിടിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് അതിൽ നമുക്ക് കറക്റ്റ് കാണില്ല. അടുത്ത് ക്യാമറേന്റെ അടുത്ത് കൊടുത്തിട്ട് കറക്റ്റ് ഒന്ന് കാണിക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ, ചെറിയ ഹോളോ അല്ലെങ്കിൽ കറയോ ചളി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് വീഡിയോയിലൊന്ന് കാണുന്ന പോലെ വീഡിയോ എടുക്കണം കേട്ടോ. അതുപോലെ കളറ് ചില കളേഴ്സ് മാറ്റങ്ങളുണ്ടാവും. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. ഞാൻ ഡെയിലി ഒരു 4-5 വീഡിയോ ചെയ്യുന്നെങ്കിൽ ആ വീഡിയോസിലൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കളർ ചോദിക്കണം. നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിലും കളർ ചോദിക്കണം. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. നമുക്ക് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട്. എല്ലാ കളേഴ്സല്ല, ചില കളേഴ്സ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളർ ഒന്ന് ചോദിക്കുക. വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുപോലെ സൈസ് ചോദിക്കുക. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് ഒന്ന് ചോദിക്കണം കേട്ടോ. ഓക്കെ, ഇത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. 3XL size ആണ് കേട്ടോ. 3XL വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.